നിങ്ങളുടെ വീഴ്ചയാണ് നേരത്തെ നോട്ടീസ് ഈ സമരത്തിനടുത്ത് വന്നിട്ട് നിങ്ങളുടെ പേരെന്താ നിങ്ങളുടെ സമീപനം എന്നോട് മേല് വീട്ടില്ല ഇതിന് കേസ് എടുത്താൽ ഞാൻ ഇത് പോലീസിന്റെ സബ് ഇൻസ്പെക്ടർ നിങ്ങളുടെ ഉത്തരവാദിത്ത വീഴ്ചയാണ് പുറത്തുനിന്ന് േരണം വന്ന് പോലീസ് പേര് നിങ്ങൾ എവിടുന്നാ വരുന്ന സബ് ഇൻസ്പെക്ടർ നിങ്ങൾ എവിടുന്നാ എവിടെന്ന പോലീസായത് എന്നോട് വന്ന് പേര് സമരം നടന്നു നടന്നുകൊടുക്കുമ്പോ നിങ്ങളെല്ലാം ഏത് പോലീസാണ് ಗವರ್ಮ ಮಾಧ್ಯಮ ಪ್ರವರ್ತರು ನೋಡಿಲ್ಲೇ ಮಾಧ್ಯಮ ಪ್ರವರ್ತರೋಲ್ಲ

എന്താ എന്ത് വീഡിയോ അവരെ മുന്നേ തന്നെ ഞാൻ പറയുന്നത് ഈ നഴ്സുകാരെ സമരം ചെയ്യുന്നവർന്നുമില്ല നിങ്ങൾ അത്രീസ്

നിങ്ങൾ അവിടെ ഗേറ്റിൽ നിന്ന് അല്ല ഞാൻ ചോദിക്കട്ടെ ഇത് കേരളത്തിൽ ഇന്നത്തെ എല്ലാ പദ്ധതികളും ഉണ്ടായിരുന്നുണ്ടോ ഈ കെ ജെ സമരം നടത്തുന്നുണ്ട് ഇല്ലേ ഔട്ടേജിന്റെ നിങ്ങൾ എന്താ നിങ്ങൾ എന്താ ഡ്യൂട്ടി എടുക്കാൻ പറ്റില്ല ഗേറ്റ് പതിനൊന്ന് മണിക്ക് വന്ന സമരം പതിനൊന്ന് ഇരുപതിനു കയറുന്നത് നിങ്ങൾ എന്താ ആ ഒരു പത്തേ മുക്കാലിൽ വന്ന് ഒരു ഒരു പോലീസുകാരനെ ആ ഗേറ്റ് നിർത്താൻ പറ്റാമായിരുന്നു ആരെ വീഴ്ച പിന്നെ അയാൾ ഇവിടെ വന്നിട്ട് സുരേഷ് ഗോപി സ്റ്റൈലിൽ കളിച്ചോണ്ട് കാര്യമൊന്നുമില്ല ഞാൻ മാന്യമായി പറഞ്ഞതാ പുറത്തേക്ക് പോവാൻ അന്നേരം അയാൾക്ക് സുരേഷ് ഗോപിസ്തീടെ നടത്തണം ഇവർ പറഞ്ഞതാ പോവാന്ന് അപ്പൊ സി ഐ വരണം ആ വരട്ടെ സി എ വരട്ടെ നിങ്ങളെ വരുന്നവരെ വിളിക്ക് നിങ്ങൾ എന്താ പോലീസ് കേസ് എടുക്ക് എന്നിട്ട് ഒരു പോലീസുകാരി വരിക എന്നിട്ട് സമരം കാണിച്ചത് എന്നെ തോണ്ടിയിട്ട് നിങ്ങൾ പേര് പറയോന്നു അത് എന്നോട് പേര് ചോദിക്കേണ്ട കാര്യം എന്താ നിങ്ങൾ എന്നോട് പേര് അല്ല നിങ്ങൾ എന്റെ പേര് ചോദിക്കാൻ വരാ നിങ്ങളെ പേരു നിങ്ങൾ വെക്കാൻ ആരാ എസ് ഐ സാറിന്റെ നിർദ്ദേശം അല്ല അനുസരിക്കേണ്ടത് എസ് ഐ സാർ ഇത് മൊത്തത്തിലെ ഭക്ഷണക്കാരൻ എസ് ഐ സാറാ നിങ്ങൾ എസ് ഐ സാർ ഇതൊരു മാന്യമായി സമരം തീരേണ്ടതാണ്ട് ും പേര് പോലീസ് ഡ്യൂട്ടി എടുക്കണ്ടേ ഒരാൾ ഒരാൾ നിൽക്കണ്ടേ ഡ്യൂട്ടിക്ക് എവിടെ പോയി ഡ്യൂട്ടിക്ക് എന്നിട്ട് ഇവിടെ ഒന്ന് സുരേഷ് ഗോപി തൈല അല്ല വെച്ചോളാം